அனு மூடத்து வந்து இங்கேருதா പങ്കം തന്നെ ഈ പെണ്ണിത് എന്തായാലും ഇവിടെ കൂടെ ഇറങ്ങി വന്നെന്താ കണ്ട വാക്കലിടാനായിട്ട് കണ്ട വാക്കലിന്ന് പറഞ്ഞാ പതിനാറടി യന്ത്രത്തിന്റെ വാരി ഞാനറിയേട്ടി നിങ്ങളുടെ മാപ്പിളയും പെണ്ടാട്ടി പക്ഷെ നിങ്ങൾ ആരാണ് ശരിക്കും നിങ്ങളുടെ അൻപ ഇങ്ങോട്ടൊന്ന് കലയാൻ പറഞ്ഞല്ല നിന്നോട് എന്താണ് പറഞ്ഞത് അവിടെ പറയണ്ട കാര്യം പറഞ്ഞിട്ടെങ്കിൽ വരണം കേട്ടോ എന്താ കണ്ടിന്ന് ഒരു തുള്ളി കണ്ടിരുവാണ് സഹിക്കോടി ഇല്ലല്ല അറിയല്ലേ കാര്യം പറഞ്ഞു പറഞ്ഞു അതെന്താറിയോ അതെന്താ പട്ടിപെറ്റി കിടക്കണേ ുളം പള്ളിക്കൂടം അറിയത്തില്ലേ പുല്ലേരി കയറി ശിവരാമയ പോഞ്ചുവെള്ളം കിട്ടണ കട അറിയാമോ അതിന്റെ നേരെ ഇരിക്കുന്നുണ്ട് കാഞ്ഞിരംകുളം പള്ളിക്കൂടോളെ പള്ളിക്കൂടോന്നല്ല മൊത്തം കാറ്റ് ആണ് ഇപ്പൊ നാല് ബസ് മേടിച്ചു ടീച്ചർമാർ അറിയാമോ

പടിയിലോട്ട് എൻ്റെ മുമ്പിൽ നിന്ന് അതാട്ടോ വരണ ഒരു പയലി ഓടി ഓടി വരണ് ഒരു നീല ഇത്ര ഉള്ള നിക്കറൊക്കെ ഇട്ട് മൂന്ന് ഷർട്ട് പൊട്ടിവിട്ട് നാല് പുഴുപ്പൊല്ലും വെച്ചോണ്ട് വരണ് കയ്യിൽ നിന്നിട്ടൊണ്ട് ഞാൻ അല്ലെന്ന് അപ്പൊ ഞാൻ ചോദിച്ചേ തിന്നാൻ പറഞ്ഞ് അപ്പൊ ഞാൻ അതും എടുത്തോണ്ട് നാണിച്ചങ്ങോട്ട് ഓടി ക്ലാസിന്റെ അങ്ങോട്ട് ഇട്ട് തിരിഞ്ഞു നോക്കി ആ പയൽ എന്റെ പുറകെ ഓടി ഓടി വരണ് അന്ന് തുടങ്ങിയതാണ് എനിക്ക് അണ്ണന്റെ അടുത്തുള്ള പ്രേമം എന്റെ മിഥുനണ്ണ മൂന്നാം ക്ലാസ്സിൽ പഠിക്കണേ ആ ഒരു സംഭവത്തിന് ചേച്ചി എവിടെക്കും അതിന്റെ പിറകെ പോവുകയാണ് എന്റെ അണ്ണുണ്ടല്ല നല്ല വെങ്കല പാത്രത്തിന്റെ നിറമാണ് വെടിച്ചോടിച്ചു കഴിഞ്ഞാളാ തിളങ്ങുമായിരുന്നു ചന്ദ്രി എന്റെ നിറം ഉണ്ടാടിന്ന് പിന്നെ മാത്ര എനിക്കാണെങ്കിൽ എൻറെ അണ്ണെ ഒരു മൈൽ മയപ്പിയില് തന്നു കേട്ടാ തന്നിട്ട് പറഞ്ഞ അത് ബുക്കിനകത്ത് വെക്കണം അത് മാനം പോകും പെറുന്ന് പിന്നെ മാത്രമല്ല എന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു വലിയ കോട്ടക്കോണ മാങ്ങനെ എണ്ണം മാങ്ങ തിന്നിട്ടുണ്ടോ കോട്ടക്കോണം മാണം തിന്നിട്ടില്ലല്ലേ അപ്പോ അതിന്റെ മാങ്ങാണ്ടി ഉറിഞ്ചു കാലിന്റെ അടിന്ന് തല വരെ ഒരു തരിപ്പ് വരും അങ്ങനെ പെരിപ്പ് വരും പക്ഷെ രണ്ടാം ക്ലാസ്സിൽ ഞാൻ എന്റെ എന്റെ അടുത്ത് പറയാൻ പഠിച്ചോണ്ടിരിക്കുന്നു പോയ വിട്ട് ടി സി മാനിച്ചോണ്ട് എവിടെയെന്നോ എന്തോ എനിക്ക് അറിഞ്ഞു വിടാട്ടാ ഞാൻ മുതൽ ഇങ്ങനെ അന്വേഷിച്ചോണ്ടിരിക്കാണ് പക്ഷെ എവിടെന്നു എനിക്ക് എവിടെയാണോ ഞാൻ േക്കളിക്കായിരിക്കും പിന്നോട്ടല്ല എന്റെ കയ്യിൽ ഇപ്പൊ ഒരു കല്ലുണ്ട് ഒരു ദിവസം പേപ്പട്ടി കടിക്കാൻ വന്നേ അപ്പൊ അണ് കല്ലെടുത്ത് പട്ടി ഓടിച്ചത് പിന്നെ എന്റെ കയ്യിൽ മുട്ടായി തൊലിയുണ്ട് പിന്നെ പെൻസിലുണ്ട് പെൻസിൽ എന്താ അറിയാമോ അന്നൻറെ മാനം എന്ന് വന്നപ്പോ കൊണ്ടുവന്നത് കൊണ്ടുവന്നപ്പോ ഇത്ര ഉണ്ടായിരുന്നു ഞാൻ മോനെ ഓടിച്ച് ഇത്ര ആക്കി ചന്ദ്രീന്നില്ലേ